Hello friends, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Aglaonema യുടെ കുറച്ച് അടിപൊളി വെറൈറ്റീസ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സിന്റെ സൈസും റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഒരു നാലഞ്ച് വെറൈറ്റി Aglaonema യാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് കാണുന്നതിന് മുമ്പ് ഈ പ്ലാന്റിനെ കുറിച്ച് ഡീറ്റെയിൽസ് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ സാധാരണ sale ചെയ്യുന്നത് ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്സ് ആണ് സാധാരണ നമ്മൾ sale ചെയ്യുന്നത്. ഇടയ്ക്ക് ഇതുപോലുള്ള പ്ലാന്റ്സ് വരാറുണ്ടെങ്കിലും അത് കുറച്ചും കൂടെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷെ ഇപ്രാവശ്യം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും, അത്യാവശ്യം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ sale ചെയ്യുന്നത്. ഇപ്രാവശ്യം വന്നിരിക്കുന്നതിൽ റൂട്ട് കുറച്ച് കുറവാണ്. പക്ഷെ പ്ലാന്റ്സിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. റൂട്ട് വന്നിട്ട് വന്ന് തുടങ്ങുന്ന ആ ഒരു സ്റ്റേജിൽ അത്യാവശ്യം റൂട്ട് ഉണ്ട്, എന്നാൽ നമ്മൾ സാധാരണ അയക്കുന്നതിന്റെ അത്രയും റൂട്ട് കാണത്തില്ല. അപ്പൊ അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പ്ലാന്റ്സ് വാങ്ങിച്ച് കയ്യിൽ എത്തിയതിന് ശേഷം ഈ ഒരു കംപ്ലൈന്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുടക്കത്തിലേ പറഞ്ഞത്. അപ്പൊ ഈ കാര്യം കൂടെ ഓർത്തു വെച്ചിട്ട് വേണം നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവര് വാങ്ങി പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റ്സിന് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ലെഗസിയുടെ ഒരു വെറൈറ്റിയാണ്. ബ്ലാക്ക് ലെഗസി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. കളർ വന്നിട്ട് ഡാർക്ക് ഗ്രീനും പിന്നെ സെൻട്രലായിട്ട് ഒരു പിങ്ക് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ഈ ഒരു സൈസിലാണ് എല്ലാ പ്ലാന്റ്സും വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. എല്ലാം ദാ ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ബ്ലാക്ക് ലെഗസിയുടെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ. സെക്കൻഡ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ ഫയർ റെഡിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന്റെ ലീഫ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ല റെഡ് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല റെഡ് ഷെയ്ഡ് ലീഫിൽ കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഫയർ റെഡിന്റെ റേറ്റും വരുന്നത്. അടുത്ത നമ്മുടെ പിങ്ക് ലെഗസിയുടെ നല്ല അടിപൊളി പ്ലാന്റ്സ് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് പിങ്ക് ലെഗസി വരുന്നത്. ദാ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോഴായിട്ട് കാണാൻ പറ്റും. ലീഫിന്റെ പാറ്റേൺസ് ഒക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റ് ആണ്.
ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മിക്ക പ്ലാന്റ്സിന്റെ റേറ്റും ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റ് ആണ്. ഇതാ ഒരു ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ പ്ലാന്റ് ആണ്, നല്ല സൈസ് ഉണ്ട്. ലീഫിന്റെ സൈസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം സൈസ് ഉണ്ടെന്ന്. അതേപോലെ കളർ ഷെയ്ഡും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതെല്ലാം ഈ ഒരു സൈസിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ പപ്പായ എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. കാരണം അത്യാവശ്യം കുറച്ച് വലിയ സൈസ് പ്ലാന്റ് ആണ്. ലീവ്സിന്റെ ഒക്കെ സൈസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. വൈറ്റും ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വരുന്നതാണ്. സ്റ്റെമ്മിനും വൈറ്റ് കളർ തന്നെയാണ് വരുന്നത്. ദാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ലാസ്റ്റ് ആയിട്ടുള്ളത് നമ്മളെ ഗരുഡ വൈറ്റിന്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ഒരു ഒരു ഒരൊറ്റ പീസേ ഉള്ളൂ, അതിൽ കൂടുതലില്ല. ഇത് ഇതിന്റെ ഈ സ്റ്റോക്ക് വന്നതിന്റെ കൂട്ടത്തിൽ വന്നതാണ്. ഗരുഡ വൈറ്റിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ലീഫ് ഫുള്ള് നല്ല വൈറ്റ് കളർ കയറി വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റിന്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് അതിന്റെ പേരോ ഒന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പിന്നെ ഈ പ്ലാന്റിന്റെ റൂട്ടിന്റെ കാര്യം ഞാൻ ആദ്യമേ എടുത്തു പറഞ്ഞിട്ടുണ്ട്. റൂട്ട് കുറവായിരിക്കും എന്നുള്ളത്. എന്ന് എന്ന് പറഞ്ഞാൽ തീരെ റൂട്ട് ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. സാധാരണ നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് റൂട്ട് കുറച്ച് കുറവായിരിക്കും. പക്ഷെ പ്ലാന്റ്സിന് യാതൊരു തരത്തിലുള്ള ഡാമേജും ഇല്ല. ഇനിയിപ്പോ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തിട്ട് നമ്മൾ അയക്കാനായിട്ട് എടുക്കുമ്പോൾ നമുക്ക് പ്ലാന്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ പ്ലാന്റ് അയക്കത്തില്ല. നിങ്ങൾ തരുന്ന പേയ്മെന്റ് അതുപോലെ നമ്മൾ തിരിച്ചു തരുന്നതായിരിക്കും. പക്ഷെ പ്ലാന്റ്സ് ഓർഡർ ചെയ്ത് കയ്യിൽ കിട്ടിയതിന് ശേഷം റൂട്ട് തീരെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും വരരുത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ആദ്യമേ ഞാൻ അത് എടുത്തു പറഞ്ഞത്. പിന്നെ പ്ലാന്റ്സ് വേണ്ടവര് വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. പക്ഷെ പ്ലാന്റ്സ് നമ്മൾ അയക്കുന്നത് നെക്സ്റ്റ് വീക്ക് ആയിരിക്കും. കാരണം ഈ വീക്ക് ഫുള്ള് ഹോളിഡേയ്സ് ആണ്. വിഷുവിൻ്റെതും അതേപോലെ ഈസ്റ്ററും ഒരുപാട് ഹോളിഡേയ്സ് വരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് നാല് വർക്കിംഗ് ഡേയ്സ് എങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് പ്ലാന്റ് സേഫ് ആയിട്ട് കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും അയക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ പ്ലാന്റ്സിന്റെ സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ next week next week plants അയക്കുന്നത്. പക്ഷെ വേണ്ടവര് ഓർഡർ ഈ ആഴ്ച തന്നെ പ്ലേസ് ചെയ്യണം.
ഇല്ല നമ്മൾ ആ നെക്സ്റ്റ് വീക്ക് ആവട്ടെ എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ടിരുന്നാൽ ചിലപ്പോൾ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. കാരണം നമുക്ക് ഓൾറെഡി ഒരുപാട് പേര് ഈ പ്ലാന്റ്സിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ചാനലിൽ ജസ്റ്റ് ഇതിന്റെ ഫോട്ടോസ് മാത്രം എടുത്തൊന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഒരുപാട് പേര് ഇത് സെയിലിനായോ സെയിലിനായോ എന്ന് ചോദിച്ചിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ റെഗുലർ ആയിട്ട് കുറെ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ പ്ലാന്റ്സ് വേണം. അപ്പൊ അത് അവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം ഹോൾഡ് ചെയ്ത് ഒരു വീഡിയോ ആയിട്ട് ഇത് ചെയ്യുന്നത്. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ Aglaonema യുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള sale വീഡിയോസ് നമ്മുടെ ചാനലിൽ പുറകെ വരുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒരു അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.